കുഞ്ഞിനെ കൊന്ന കേസിൽ പ്രതി സന്ധ്യയെ ആലുവ ജില്ലാ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. ജില്ലാ ആശുപത്രിയിലെ വൈദ്യപരിശോധന പൂർത്തിയായി. സന്ധ്യ കുറ്റം സമ്മതിച്ചെന്ന് റൂറൽ SP M Hemalatha പറഞ്ഞു. കൊലപാതകത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. അടുത്ത ബന്ധുക്കളെ ഉൾപ്പെടെ ചോദ്യം ചെയ്യുമെന്നും റൂറൽ SP പറഞ്ഞു.
മോട്ടീവ് ഇതുവരെ നമുക്ക് മനസ്സിലായിട്ടില്ല. നമുക്ക് കിട്ടിയ CCTV ദൃശ്യങ്ങൾ പ്രകാരം ഇവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ അവർ അവിടെ പുഴയിൽ ഇട്ടിട്ട് പിന്നെ തിരിച്ചു വരുമ്പോൾ കുട്ടിയില്ലാതെ വന്ന ദൃശ്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇനി ഇതിൽ കുറച്ചും കൂടി അവരെ ക്വസ്റ്റ്യൻ ചെയ്യാനുണ്ട്. അപ്പോൾ അവരുടെ ഫാമിലിയും കുറച്ച് സമയം കഴിഞ്ഞിട്ട് കുറച്ചും കൂടി അവരോട് പ്രോപ്പറായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ കളക്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെ പിന്നെ അവരുടെ ക്ലോസ് റിലേറ്റീവ്സ്, നെയ്ബേഴ്സ് അങ്ങനെയുള്ള എല്ലാവരുടെ മൊഴി എടുക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലും വ്യക്തമായിട്ടുണ്ടോ എന്ന് നോക്കണം.
ഈ സന്ധ്യ ഒന്നും പറയുന്നില്ല ഇതിന്.
അവർ കോപ്പറേറ്റ് ചെയ്തുണ്ട്, പക്ഷേ കുറച്ചും കൂടി ഇനിയും അവരോട് സംസാരിക്കണം.
നിതിൻ സേവ്യർ ചേരുന്നു. നിതിൻ, അന്വേഷണം ഏത് ഘട്ടത്തിലാണ്? എന്താണ് പോലീസിന്റെ പ്രതികരണം?
ധന്യ, നിലവിൽ ഈ പ്രതിയായ സന്ധ്യയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം മജിസ്ട്രേറ്റിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി പോലീസ് റിമാൻഡ് റിപ്പോർട്ട് നൽകും. ഇന്ന് തന്നെ സന്ധ്യയെ കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കില്ല എന്നാണ് മനസ്സിലാകുന്നത്. കൂടുതൽ ബന്ധുക്കളെ അടക്കം ചോദ്യം ചെയ്യേണ്ടി വരും. ഇവരുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുള്ള മറ്റ് ആരോപണങ്ങളൊക്കെ തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ 2 ദിവസങ്ങൾക്ക് ശേഷമാകും കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കുക. കൂടുതൽ അന്വേഷണത്തിന്റെ ആവശ്യമുണ്ട് എന്നാണ് പോലീസിൽ നമ്മൾ മനസ്സിലാകുന്നത്. ഇന്നലെ രാത്രി കസ്റ്റഡിയിലെടുത്ത പ്രതിയെ ഇന്ന് രാവിലെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. അതിനുശേഷം DYSPയുടെ നേതൃത്വത്തിൽ ഉച്ചയ്ക്ക് ശേഷം ചോദ്യം ചെയ്തു. അതിനുശേഷമാണ് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഈ പ്രതി കുറ്റം സമ്മതിച്ചു എന്ന് SP നമ്മളോട് നേരത്തെ പറഞ്ഞിരുന്നു. ഏതായാലും ഈ പോലീസുകാരിൽ നമുക്ക് മനസ്സിലാകുന്നത് പ്രതിക്ക് കുറ്റബോധം ഒട്ടും തന്നെ ഇല്ല എന്നാണ്. ഇന്നലെ രാത്രി യാതൊരു കൂസലുമില്ലാതെയാണ് പ്രതി ചോദ്യം ചെയ്യലിനോട് പ്രതികരിച്ചത് എന്ന് പോലീസ് പറഞ്ഞിരുന്നു. കുട്ടിയെ കൊന്നോ എന്ന കുട്ടിയെ കൊലപ്പെടുത്തിയോ എന്ന ചോദ്യത്തിന് കൊന്നു എന്നൊരൊറ്റ മറുപടി മാത്രമാണ് ഈ അമ്മ പ്രതിയായ സന്ധ്യ പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇവരുടെ മാനസിക നില സംബന്ധിച്ച് ഇപ്പോൾ പരിശോധന നടത്തേണ്ട കാര്യമില്ല എന്നാണ് പോലീസ് പറയുന്നത്. പ്രത്യേകിച്ച് അത്തരത്തിലുള്ള നിഗമനങ്ങളിലേക്ക് പോലീസ് എത്തിച്ചിട്ടില്ല. വൈദ്യപരിശോധനയിലും അത്തരത്തിലുള്ള ഒരു പരിശോധന നടത്തണമെന്ന് ഡോക്ടർ ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ അല്പസമയത്തിനുള്ളിൽ തന്നെ ജില്ലാ ജയിലിലേക്ക്, വനിതകളുടെ ജയിലിലേക്ക് മാറ്റുമെന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും അതിനുശേഷം കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് പോലീസ് കടക്കും. ഇവരുമായി ബന്ധപ്പെട്ടിട്ട് മുൻപ് ഇത്തരത്തിലുള്ള പരാതികൾ, മുൻപ് കുട്ടികളെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കും. ഏതായാലും പ്രതിക്ക് ലവലേശം കൂസലില്ല എന്നാണ് പോലീസ് പറയുന്നത്. അത് അല്പസമയത്തിനകം തന്നെ അവരെ ജയിലിലേക്ക് മാറ്റും. പിന്നീട് കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ച ശേഷമായിരിക്കും കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് പോലീസ് കടക്കുക. ധന്യ.